ഇപ്പം നമ്മളെ പാടിയിൽ വന്നിരുന്നാണ് പത്രം വായനയൊക്കെ. അപ്പോൾ അവിടെ നല്ല രാവിലെ നല്ല ചെത്തുകൾ വെച്ചിട്ട് കൂട്ടും. അതും കൂടെ ഒരു ഗ്ലാസ് കുടിക്കാലോന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ രാവിലെ വന്നത് പത്രം വായിക്കാനായിട്ട് തന്നെ. അപ്പോൾ നിങ്ങളെ കൂടെ ഇത് വേറെ കള്ളുകൂടി ആരോഗ്യത്തിന് ഹാനിയുണ്ട്. ഇതൊരു ഹാനികരമല്ല, ഇത് നാടൻ ചെത്ത് കിടക്കണം. ഇവിടെ നിറച്ചിട്ട് കണ്ടോ, ഇവിടുത്തെ സ്ഥലം കാണിച്ചു തരാം. സ്ഥലങ്ങളൊക്കെ കണ്ടോ, ഇവിടെ നാല് ഏക്കറും ഒരു നനയണ പെരയേ ഉള്ളൂ. നമ്മുടെ ഒരു പാടിയാണ്. ഏ ഇവിടെ വന്നിട്ട് രാവിലെ ഒരു നല്ല ചെത്തുകൾ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഉന്മേഷമാണ്. അപ്പം അപ്പം നമുക്കിന്ന് വെറൈറ്റി വാർത്തകൾ എന്നാ ഉള്ളതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. വെറൈറ്റി വാർത്തകൾ ആ ഇതൊന്ന് ആദ്യം നമുക്ക് ഈ വെട്ടിക്കൊലയും അതും ഇതൊക്കെ നോക്കാം. ഇതൊക്കെ ഒന്ന് അറിയണ്ടേ ആൾക്കാർ. ഏ മനോരമ പത്രം കേട്ടോ. വീടിനടുത്ത പണിശാലയിൽ യുവാവിനെ വെട്ടിക്കൊന്നു. കൊലപാതകം നടത്തിയത് ബൈക്കിലെത്തിയ രണ്ടുപേർ. തടയാൻ ശ്രമിച്ച ഭാര്യയ്ക്കും വെട്ടേറ്റു. ശ്രീകണ്ഠാപുരം, കണ്ണൂരാട്ടോ. ബൈക്കിലെത്തിയ രണ്ടുപേർ ഇരുമ്പുപണിക്കാരനായ യുവാവിനെ വെട്ടിക്കൊന്നു. തടയാൻ ശ്രമിച്ച ഭാര്യയ്ക്കും വെട്ടേറ്റു. വിനോദസഞ്ചാര കേന്ദ്രമായ കാഞ്ഞിരംകൊല്ലിയിലെ ശശിപാറയ്ക്ക് സമീപം ആമിനത്തൊട്ടിൽ ഇരുമ്പുപണിശാല നടത്തുന്ന നിതീഷ് ബാബുവിനെയാണ് കൊലപ്പെടുത്തിയത്. പരിക്കേറ്റ ഭാര്യ ശ്രുതിയെ ഇരുപത്തഞ്ച് വയസ്സ് പരിയാരം ഗവൺമെൻറ് മെഡിക്കൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടിനായിരുന്നു പന്ത്രണ്ടിനായിരുന്നു സംഭവം. വീടിനോട് ചേർന്നാണ് നിതീഷിൻ്റെ പണിശാല. ഇവിടെ എത്തിയ പ്രതികളും നിതീഷുമായി വാക്കുതർക്കമുണ്ടായി. ഇതിനിടെ ആലയിൽ മിനുക്കി വെച്ചിരുന്ന വാക്കത്തി ഇവർ കൈവശപ്പെടുത്തി നിതീഷിൻ്റെ തലയിൽ വെട്ടുകയായിരുന്നു. ഓഹ്, എന്നാ തെണ്ടിത്തരന്മാർ കാണിക്കണേ. കത്തിയെടുക്കുന്ന കത്തിയെടുക്കുന്നത് കണ്ട് തടയാൻ ശ്രമിക്കുന്നതാണ് ശ്രുതിക്ക് വെട്ടേറ്റത്. ശ്രുതിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തുമ്പോഴേക്കും നിതീഷ് മരിച്ചു. പാവം. പ്രതികൾ ബൈക്കിൽ സ്ഥലം വിട്ടു. ഇവർക്കായി ഊർജിത അന്വേഷണം നടത്തുന്നുണ്ട്. ആക്രമണം നടക്കുമ്പോൾ പുറത്ത് കനത്ത മഴയായതിനാൽ പ്രതികളെ തിരിച്ചറിയാനോ പിന്തുടരാനോ നാട്ടുകാർക്ക് കഴിഞ്ഞില്ല. ശ്രുതിക്ക് ഇവരെ തിരിച്ചറിയാൻ കഴിയുമെന്നാണ് പോലീസ് കരുതുന്നത്. ഓഹ്, എൻ്റെ പൊന്നെ, ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ ഉണ്ടല്ലോ നാട്ടുകാർ പിടിച്ചു കഴിഞ്ഞാണല്ലോ ചുമ്മാ ഒരു സിഗരറ്റ് കയറി പാവ ആ പെങ്കൊച്ചും വിധവയായി. എന്നാ പറയണേ ഇവനെയൊക്കെ? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്തൊരു വാർത്ത കൂടെ വായിക്കാം. എം ഡി എം എയുമായി രണ്ടുപേര് പിടിയിൽ. രണ്ടുപേരെ മുട്ടം, ആ നമ്മുടെ അടുത്താട്ടോ, അഞ്ചാറ് കിലോമീറ്റർ ഉള്ളൂ. രണ്ടുപേരെ എം ഡി എം എയുമായി പിടിയിലായി. പടിഞ്ഞാറെ കൊടുക്കുളം ചെന്നങ്കോട് കുളത്തിൽ വിശാഖ പുരുഷൻ ഇരുപത്തിരണ്ട് വയസ്സ്, കാഞ്ഞാർ മേക്കല്ലൂർ ദേവിക മധു ഇരുപത്തിരണ്ട് വയസ്സ്, പെണ്ണാട്ടോ, ഇരുപത്തിരണ്ട് വയസ്സ് പെണ്ണ്, ഇരുപത്തിരണ്ട് വയസ്സുള്ള ദേവിക മധുവിനെയും എന്നിവരെയാണ് പൂജ്യം പോയിൻറ്റ് രണ്ട് ആറ് ഗ്രാം എം ഡി എം എയുമായി മുട്ടം പോലീസ് പിടികൂടിയത്. തിങ്കളാഴ്ച വൈകിട്ട് ഏഴിന് അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിന് സമീപമാണ് ഇരുവരെയും പിടികൂടിയത്. മുട്ടം പോലീസ് പ്രതികളെ ക്കെതിരെ കേസെടുത്തു. പ്രതികളെ ജാമ്യത്തിൽ വിട്ടയച്ചു. ഈ അരുവിക്കുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള ഒരു നല്ല അടിപൊളി വെള്ളച്ചാട്ടം കേട്ടോ. ഇവിടെ ഈ പിള്ളേർ വന്നിട്ട് ഈ വൈബ് പരിപാടിയൊക്കെ കാണിക്കാനായിട്ട് ഇമാർ ഓരോ പരിപാടി വരും. എന്തൊരു ഇടപാടൊക്കെയാണ് ഈ പിള്ളേർക്ക്. വീട്ടിലിരുന്നെങ്ങാനും ചെയ്യാൻ പാടില്ലേ. ആ പിന്നെ വേറെ ദിവസം ശാന്തമ്പാറ ഒരു സംഭവം നടന്നുണ്ട്. വാഹനത്തിൽ സൈഡ് കൊടുക്കുന്നത് സംബന്ധിച്ച് തർക്കം. പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച അറസ്റ്റിൽ. ശാന്തമ്പാറ വാഹനത്തിൽ സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഊഹ്, ചേട്ടൻ ചേട്ടൻ ജോൺസൺ കാലിപ്പ ചേട്ടനാണോ? ഏ ശാന്തമ്പാറ തൊട്ടിത്താനം തേനിക്കൊടിയിൽ ജോൺസണെയാണ്. അമ്പത്താറ് വയസ്സുണ്ട്. എന്നാലും ചേട്ടന് കലിപ്പ് മാറിയിട്ടില്ല. ശാന്തമ്പാറ പോലീസ് അറസ്റ്റ് ചെയ്ത്. ശാന്തമ്പാറ പുത്തടിയിൽ അതിർത്തി തർക്കത്തെ തുടർന്ന് സംഘർഷാവസ്ഥ ആണെന്ന് അറിയിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ഫോൺ കോളിൻ്റെ അടിസ്ഥാനത്തിൽ S I Rajanarayanan, T V Sabu, driver Jino George എന്നിവരടങ്ങുന്ന സംഘം സംഭവ സ്ഥലത്തേക്ക് പോകും വഴിയാണ് സംഭവം.
പോകും വഴിയാണ് സംഭവം. ഓ എൻ്റെ പൊന്നെ. പുത്തരിക്ക് സമയം റോഡിൽ ജോൺസൻ്റെ വാഹനം നിർത്തിയിട്ടിരുന്നു. റോഡിന് വീതി കുറവായതിനാൽ പോലീസ് വാഹനത്തിൽ കടന്നു പോകാൻ കഴിഞ്ഞില്ല. തുടർന്ന് വാഹനം അല്പം മാറ്റി പാർക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ട് പുറത്തിറങ്ങിയ എസ് ഐ രാജനാരായണനെ ജോൺസൺ ആദ്യം അസഭ്യം വിളിച്ചു. ചേട്ടൻ ഭയങ്കര പോലീസ് വണ്ടിയൊന്നും വന്നാൽ ചേട്ടന് വിഷയമല്ല. അസഭ്യം വിളിച്ചു. തുടർന്ന് പുറത്തിറങ്ങിയ എസ് ഐ ടി വി സാബുവിൻ്റെ നടുവിന് ചവിട്ടി വീഴ്ത്തി. എസ് ഐയുടെ നടുവിന് ചവിട്ടി വീഴ്ത്തി. ആ പുള്ളി എന്തൊരു മനുഷ്യനാണോ മനുഷ്യനാണോ ഇത് അറിയാൻ പാടില്ല. തടയാൻ ശ്രമിച്ച ഡ്രൈവർ ജിനോയുടെ നെഞ്ചിടിക്കുകയും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തലയിലിടിച്ച് പരിക്കേൽക്കുകയും ചെയ്തു. ആ ചേട്ടൻ സൈക്കോയായി, അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. തുടർന്ന് പ്രതിയെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി സ്റ്റേഷനിൽ എത്തിച്ചു. നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ചേട്ടൻ്റെ വാർത്ത ഭയങ്കര. ജോൺസൺ ദേ ചേട്ടാ ചേട്ടൻ ചേട്ടൻ ഭയങ്കര കലിപ്പുടിയമാ. എന്തൊരവസ്ഥ ഈ നാട്ടിൽ നടക്കണേന്ന് നോക്കി. ഊഹ് അപ്പം നോക്കാട്ടോ. തലമുടി പിടിപ്പിക്കാൻ തലമുടി പിടിപ്പിക്കൽ, ആ ഇതൊരു പ്രത്യേക വാർത്തയാട്ടോ. ഇത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട. തലമുടി പിടിപ്പിക്കൽ ചികിത്സയെ തുടർന്ന് അണുബാധ, മൂന്ന് പേർക്കെതിരെ കേസ്. തലമുടി പിടിപ്പിക്കാൻ നോക്കിയതാ. പനമ്പിള്ളി നഗർ ഇൻസൈറ്റ് ഡെർമ ക്ലിനിക്കിലെ ഡോക്ടർ ഉൾപ്പെടെ പ്രതികൾ. തലമുടി പിടിപ്പിക്കൽ തലമുടി പിടിപ്പിക്കൽ ചികിത്സയെ തുടർന്ന് അണുബാധയുണ്ടായ യുവാവിൻ്റെ നെറുകയിലെ ചർമ്മം നഷ്ടപ്പെട്ട് തലയോട്ടി പുറത്തു വന്ന കേസിൽ മൂന്ന് പേർക്കെതിരെ Ernakulam south police case register ചെയ്തു. പനമ്പിള്ളി നഗറിലെ ഇൻസൈറ്റ് ഡെർമ ക്ലിനിക്കിലെ ഡോക്ടർ ശരത് കുമാർ നാൽപ്പത്തഞ്ച് വയസ്സ്, ജീവനക്കാരൻ ഗോകുൽ നാൽപ്പത് വയസ്സ്, കണ്ടാൽ അറിയാവുന്ന ഒരു സ്ത്രീ എന്നിവർക്കെതിരെയാണ് കേസ്. അശ്രദ്ധ മൂലം ഒരു വ്യക്തിയുടെ ജീവൻ അപകടത്തിലാവുക, ഇത്തരത്തിൽ മുറിവേൽപ്പിക്കുക തുടങ്ങിയ ബി എൻ എസ് ഭാരത ന്യായ സംഹിത വകുപ്പ് പരാതി വകുപ്പുകളും പരാതിക്കാരന് നഷ്ടപരിഹാരം ലഭിക്കുന്ന വകുപ്പുകളും ഉൾപ്പെടുത്തിയാണ് police F I R register ചെയ്തേക്കുന്നത്. വേണ്ടത്ര വൈദഗ്ധ്യമില്ലാത്തതും വൃത്തിയില്ലാത്തതുമായ ചുറ്റുപാടുകളിലും അശ്രദ്ധയോടെ ചികിത്സ നടത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള അണുബാധ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഇതുപോലത്തെ തലയിലൊക്കെ കയറി ഈ തലയോട്ടിയിലൊക്കെ പണിയുമ്പം ഇവന്മാർ ഡോക്ടർമാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അല്ല ഇതുപോലത്തെ പരിപാടി നാട്ടുകാരുടെ തലയിലും തലച്ചോറിലുമൊക്കെ ഈ ഫംഗസ് ഉണ്ടാവാനും അണുബാധ ഉണ്ടാകാനുള്ള പരിപാടിയൊന്നും കാണിക്കേണ്ട. നിങ്ങളൊന്ന് ദൈവത്തെ ഓർത്ത് നല്ല രീതിയിൽ ആൾക്കാരുടെ തലയാണെന്ന് വിചാരിക്കണം. ഏറ്റവും തലച്ചോറ് തലയില്ലെങ്കിൽ പിന്നെ മനുഷ്യനില്ലല്ലോ. എന്നാ വെച്ച് ചെയ്യുക, നല്ല രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് വിടും. പിന്നെ ഇത് നിങ്ങളെല്ലാം നമ്മൾ വാർത്തയിലെല്ലാം കണ്ട രണ്ട് ദിവസമായിട്ട് ഇത് തന്നെ വാർത്ത. കുരുന്നിനെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ മാതാവ് അറസ്റ്റിൽ. സന്ധ്യ എന്ന് പറഞ്ഞ ഇവളെയൊക്കെ എന്നതാ ചെയ്യേണ്ടത്? അവൾ മാനസികരോഗിയാന്ന് പറയണു. എന്തായിക്കോട്ടെ, മാനസികരോഗി അല്ലെന്ന് വീട്ടുകാർ പറയണു, മാനസികരോഗിയാന്ന് ഡോക്ടർമാർ പറയണു. ഇതെന്താ സംഭവം എന്ന് അറിയാൻ പാടില്ല. പാവം ആ മൂന്ന് വയസ്സുകാരി കല്യാണി, പാവം ആ കൊച്ചിൻ്റെ സമയമെടുത്തു ഈ പിഴച്ചവൾ കാരണം, കൂത്തിച്ചി കാരണം. അല്ലാണ്ട് തന്നെ എങ്ങനെ. നെടുമ്പാശ്ശേരി കുരുന്നിനെ പുഴയിലെറിഞ്ഞ് കൊന്ന കേസിൽ മാതാവ് അറസ്റ്റിൽ. ഒന്ന് മൂന്നര വയസ്സുള്ള കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊന്ന കേസിൽ മാതാവ് സന്ധ്യയെ പോലീസ് കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. തിരുവാങ്കുളം മറ്റക്കുഴി കീഴ്പ്പിലെ സുഭാഷിൻ്റെ മകൾ കല്യാണി എന്ന സ്വന്തം മാതാവ് കല്യാണി ആണ് സ്വന്തം മാതാവ് തന്നെ കൊലപ്പെടുത്തിയത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. കുട്ടിയെ കാണാതായ പരാതി ലഭിച്ചത് മുതൽ സന്ധ്യ പോലീസിൻ്റെ നിരീക്ഷണത്തിന് നിരീക്ഷണത്തിലായിരുന്നു. ഭർത്താവുമായി നല്ല ബന്ധത്തിലായിരുന്നില്ല സന്ധ്യയെ എന്നാണ് ഭർത്താവുമായി നല്ല ബന്ധത്തിലായിരുന്നില്ല സന്ധ്യ എന്നാണ് അന്വേഷണത്തിന് സംഘത്തിന് ലഭിച്ച മൊഴി.
തിങ്കളാഴ്ച മറ്റക്കുഴി അങ്കണവാടിയിലെ കുഞ്ഞിനെയും കൂടെ കൂട്ടിയാണ് സന്ധ്യ കുറുമശ്ശേരി സ്വന്തം വീട്ടിലേക്ക് പോയത്. ഭർത്താവ് സുഭാഷ് ഈ വിവരം സന്ധ്യയുടെ വീട്ടിൽ വിളിച്ച് അറിയിച്ചിരുന്നു. സന്ധ്യ വീട്ടിലെത്തിയപ്പോൾ കല്യാണി കൂടെ ഉണ്ടായിരുന്നില്ല. കുട്ടിയെ ബസ്സിൽ വെച്ച് കാണാതായെന്ന് പറഞ്ഞ് പറഞ്ഞതോടെ ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. മൊഴിയെടുത്തപ്പോൾ സന്ധ്യയുമായി സന്ധ്യയുടെ പരസ്പര വിരുദ്ധമായ സംസാരത്തിൽ പോലീസിന് സംശയം തോന്നി. രാത്രി എട്ടരയോടെ സ്റ്റേഷനിൽ വിളിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കുട്ടിയെ മൂഴിക്കുളം പാലത്തിൽ നിന്നും ചാലക്കുടി പുഴയിലേക്ക് എറിഞ്ഞതായി കുറ്റസമ്മതം നടത്തിയത്. ഇവളെയൊക്കെ എന്നതാ ചെയ്യണേ? എന്തൊക്കെ ബോധമുണ്ടെങ്കിലും ഇല്ലെങ്കിൽ ഇതൊക്കെ ഈ വിളിച്ചോണ്ട്, ഇവള് മാനസിക രോഗിയാണേ പോലും, ഇതൊക്കെ ഈ വിളിച്ചോണ്ട് പോകാനും വിളിച്ചോണ്ട് പോയിട്ട് ഇത് ഇത് സ്വന്തം കുഞ്ഞാന്നറിഞ്ഞ് ഇതിനെ കൊണ്ടുപോയി ഉപദ്രവിച്ച് അല്ലെങ്കിൽ അതിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞാൽ പോരെ, അല്ലാണ്ട് ഈ പുഴയിലേക്കിട്ട് കൊല്ലേണ്ട കാര്യമുണ്ടോ? ഏ അപ്പം ഇത് എന്നതാ പറയണേ? ഇത് ഇത് ഒന്ന്.